ഒരു അമ്മച്ചി എൺപത്തിനാല് എൺപത്തിരണ്ട് വയസ്സുണ്ട്. ആ അമ്മച്ചിയുടെ വയ വീട്ടിൽ അമ്മച്ചി മാത്രമേ ഉള്ളൂ. അമ്മച്ചിയെ സഹായിക്കുന്നത് ആ യൂണിറ്റിലുള്ളവരും ആ നാട്ടിലുള്ള എല്ലാവരും ഒരുമിച്ച് സഹായിക്കണം. അല്ലാണ്ട് അമ്മച്ചി പണിക്ക് പോയിട്ട് അമ്മച്ചിക്ക് മക്കളില്ല. എല്ലാവരും കൂടി എന്തെങ്കിലുമൊക്കെ തരും, അന്നത്തെ ഭക്ഷണം കൊടുക്കും, അതിൻ്റെ മരുന്ന് കിട്ടും. അങ്ങനെയൊക്കെ ജീവിക്കുന്ന ഒരു അമ്മച്ചി വന്നിട്ട് ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, ഇതൊന്നും വേണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ അമ്മച്ചി വന്ന് തന്നു. അമ്മച്ചി വന്ന് തന്നത് പറയാ അറുപത്തിരണ്ട് രൂപ അമ്പത് പൈസയുണ്ട്. അറുപത്തിരണ്ട് കോടിയേക്കാൾ വിലയുള്ളതാണതെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ നിമിഷം. ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും അപ്പുറത്തെ വീട്ടിൽ ആശ്രയിക്കേണ്ട അമ്മച്ചി മെഡിസിന് ഡോക്ടറെ കണ്ടാലും മരുന്ന് വാങ്ങണമെങ്കിൽ ഏതെങ്കിലും ആൾക്കാരുടെ അടുത്ത് പോയിട്ട് മോനെ മരുന്ന് തരൂ എന്ന് പറഞ്ഞ് ആവശ്യപ്പെടേണ്ട അമ്മച്ചി അതിൽ നിന്ന് മിച്ചം പിടിച്ചിട്ട് തന്നുകൊടുക്ക, ആച്ചാ ഇത് നോമ്പുകാലത്തിൽ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് ഇത്രമാത്രം ദൈവത്തിന് വേണ്ടി ഉള്ളത് ഉള്ളു നിറഞ്ഞു കൊടുക്കുന്ന ഒരു അമ്മച്ചിയെ കണ്ടപ്പോഴുണ്ടല്ലോ വളരെ വിഷമം തോന്നി. ഞാനൊക്കെ എന്ത് കൊടുക്കുന്നുണ്ടെന്ന് ചിന്തിച്ചു പോയതാ, ഞാനൊക്കെ എന്ത് കൊടുക്കുന്നുണ്ടെന്ന് ചിന്തിച്ചു പോയതാ. വിശുദ്ധ ബലിയെ സ്നേഹിക്കാതെ നമ്മൾ ഒരു ദിവസം പോലും കടന്നു പോകരുതേ. ഈ അൾത്താരയെ സ്നേഹിക്കാതെ, ഈ അൾത്താരയെ വണങ്ങാതെ നമ്മൾ ഒരിക്കലും ജീവിതത്തിലേക്ക് കടന്നു പോകരുത്. നമുക്ക് എങ്ങനെയൊക്കെ പറ്റുമോ അത്രമാത്രം വിശുദ്ധ കുർബാനയെ സ്നേഹിച്ചവനെ സമയത്തിന്റെ പേരിൽ വിശുദ്ധ കുർബാനയെ തള്ളി മാറ്റരുത്. എൻ്റെ സൗകര്യത്തിന് വേണ്ടിയിട്ട് എൻ്റെ ദൈവത്തിന് ദൈവം എനിക്ക് തന്ന ബലിയായത് തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ഈ ലോകത്തെ സ്നേഹിച്ച് അനുഗ്രഹിച്ച് തൻ്റെ പുത്രനെ നൽകിയ പിതാവിൻ്റെ അനുസ്മരണം കൂടിയായത്. ചുമ്മാ അർപ്പിക്കുന്ന ബലിയല്ല കേട്ടോ ഇത്. കാലിത്തൊഴുത്ത് മുതൽ കാൽവരി വരെ സ്വന്തം ജീവൻ വില കൊടുത്തതിന്റെ അനുസ്മരണമാണ് ഓരോ വിശുദ്ധ ബലിയെങ്കിലും. ആ വിശുദ്ധ ബലി അവിടെ പൂർത്തിയായത് എനിക്ക് വേണ്ടിയുള്ള സ്നേഹമാണ്, നമ്മൾ മറന്നു പോകരുത്. എനിക്ക് വേണ്ടിയിട്ട് തമ്പുരാൻ ഈ മൂന്ന് മണിക്കൂറോളം വന്ന് കുരിശിൽ കിടന്ന് പിടഞ്ഞ് പിടഞ്ഞ് അവസാന തുള്ളി രക്തം പോലും കൊടുത്തുകൊണ്ട് ബലി അർപ്പിച്ചിട്ടുണ്ടെങ്കിലേ ആ ദൈവത്തിന് വേണ്ടി ഒരു തുള്ളി വിയർപ്പെങ്കിലും ഒഴുക്കാനായിട്ട് എനിക്ക് പറ്റണേ പ്രിയമുള്ളവരെ. രക്തത്തുള്ളി ഒന്നും വേണ്ട, ഒരു തുള്ളി വിയർപ്പെങ്കിലും. പക്ഷേ എൻ്റെ ദൈവത്തിന്റെ ബലിയോട് എൻ്റെ സമീപനം എന്താണ് നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ട്? എൻ്റെ ദൈവത്തിന്റെ ബലിയോട് എൻ്റെ സമീപനം എന്താണ് നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ട്? എവിടെയാണോ ഞാൻ കോംപ്രമൈസ് ചെയ്യാൻ പാടില്ലാത്തത് അവിടെയല്ലേ നമ്മൾ ഏറ്റവും കൂടുതൽ കോംപ്രമൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്നെ സൃഷ്ടിച്ച് എനിക്ക് വേണ്ടി എല്ലാ സന്തോഷങ്ങളും നൽകിയവന്റെ മുൻപിൽ ഈ ലോകത്തിന്റെ സന്തോഷത്തിന് വേണ്ടി ഈ വിശുദ്ധ ബലിയെ നമ്മൾ മാറ്റി വെക്കുന്നുണ്ടോ എന്ന് ചിന്തിച്ചു നോക്കണേ പ്രിയമുള്ളവരെ. എൻ്റെ സന്തോഷത്തിന് ഏറ്റവും കൂടുതൽ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി, കോംപ്രമൈസ് ചെയ്യുക നമ്മുടെ ദൈവത്തിന്റെ കാര്യത്തിലായിരിക്കും. ഒരു കുഴപ്പവും പറ്റിയെന്ന് വരില്ല ചിലപ്പോൾ. അത്രയും രസമായിട്ട് നമ്മൾ ന്യായീകരിച്ചുകൊണ്ട് അടുത്ത കുമ്പസാരത്തിൽ പറഞ്ഞാൽ പോരെ എന്ന് പറഞ്ഞ് നമ്മൾ തള്ളി മാറ്റി വെക്കുന്നവരാണ് നമ്മൾ ഏറ്റവും കൂടുതൽ. പ്രിയമുള്ളവരെ, ഒന്ന് ഓർക്കണേ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആരെയാണോ ഉപേക്ഷിക്കാൻ പാടില്ലാത്തത് അവനെയാണോ നമ്മൾ ആദ്യം ഉപേക്ഷിച്ച് മാറ്റി നിർത്തുന്നത് എന്ന്. എൻ്റെ ദൈവത്തിന് ഈ ഭൗതികമായ വില കൊടുക്കുന്നതിനോടൊപ്പം തന്നെ എൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് വില കൊടുക്കാനായിട്ട് എൻ്റെ ഉള്ളുകൊണ്ട് വില കൊടുത്ത് ഈ തിരുനാളിന് ദൈവത്തെ സ്നേഹിക്കാനായിട്ട് ഞാനും നിങ്ങളും പഠിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ട ഒരു ദിനം കൂടിയാ. നമ്മൾ ലാസർ പുണ്യാളനെയും പരിശുദ്ധ അമ്മയെയും സെബസ്ത്യാനോസിനെയും ഒക്കെ ഇവിടെ ആദരിക്കുമ്പോൾ നമ്മൾ ഓർക്കണം, ആ വിശുദ്ധരൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്, ഞങ്ങളുടെ ജീവിതകാലത്ത് ഞങ്ങൾ ദൈവത്തിന് വില കൊടുത്തത് കൊണ്ടാ, ദൈവം ഞങ്ങളെ തിരിച്ച് വില തന്നത് കൊണ്ടാ ഈ അൾത്താരയിലെ ഇന്ന് ഞങ്ങൾ വണങ്ങപ്പെടുന്നത്. ഞങ്ങളുടെ ജീവിതകാലത്ത് ഞങ്ങൾ ദൈവത്തിന്, അത് ഭൗതികമായിക്കോട്ടെ ആധ്യാത്മികമായിക്കോട്ടെ, ഒരുപോലെ ദൈവത്തിന് വില കൽപ്പിച്ചപ്പോൾ ആ ദൈവം ഞങ്ങളെ ഉപേക്ഷിക്കാതെ ഞങ്ങളെ വില കൽപ്പിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ ദേവാലയത്തിൽ നമ്മൾ ഈ വിശുദ്ധരെ വണങ്ങുന്നത്. ആ വിശുദ്ധരെ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാ, ഞങ്ങളെപ്പോലെ നിങ്ങളും ദൈവസന്നിധിയിലെ ആദരിക്കപ്പെടണമെന്നുള്ളത് ഒരു ഓർമ്മപ്പെടുത്തൽ. ഓരോ തിരുനാളും നിങ്ങൾ ആഘോഷിക്കണ്ടെന്നോ വില കൊടുക്കണ്ടെന്നോ ഭൗതികമായിട്ട് ഒന്നും ചെയ്യണ്ടെന്നല്ല പറഞ്ഞത്. പക്ഷേ ഈ ഭൗതികമായി വില കൊടുക്കുന്നതോടൊപ്പം തന്നെ എൻ്റെ ദൈവത്തിന് വില കൊടുക്കാനായിട്ട് നമ്മൾ ഒരുങ്ങണമേ എന്നുള്ളതാണ് ഈ വിശുദ്ധര് നമ്മളെ ഓർമ്മപ്പെടുത്തുക. വില കൊടുത്ത് സ്നേഹിക്കുന്നവരായിട്ട് നമ്മൾ മാറണം. ദാവീദ് രാജാവിൻ്റെ ഒരു കഥയുണ്ട് ഇപ്രകാരം. ഒരിക്കലും ദാവീദ് രാജാവ് ബലിയർപ്പിക്കാനായിട്ട്, അന്ന് കാലത്ത് നമുക്കറിയാം ബലിപീഠം പണിത് ബലിയർപ്പിക്കലാണ്, നമ്മുടെ ദേവാലയങ്ങളൊന്നും അത്ര അധികം ഇല്ല. അങ്ങനെ ഒരു ദിവസം രാജാവ് പറഞ്ഞു, എൻ്റെ ദൈവത്തിന് ബലിയർപ്പിക്കാനായിട്ട് നല്ല ഭൂമി വേണം. ഈ ലോകത്തിലെ ഏറ്റവും നല്ല ഭൂമിയിലാണ് എൻ്റെ ദൈവത്തിന് ഞാൻ ബലിയർപ്പിക്കുള്ളൂ. അതുകൊണ്ട് പ്രജകളോട് പറഞ്ഞു, നിങ്ങൾ പോയിട്ട് ലോകത്തെവിടെയാണെങ്കിലും പോയി തപ്പി പിടിക്കണം, നല്ല ഭൂമി കണ്ടെത്തിയിട്ട് വരണം, അതിൽ വേണം എൻ്റെ ദൈവത്തിന് ബലിയർപ്പിക്കാനായിട്ട്. അന്ന് നമുക്കറിയാം ദാവീദിൻ്റെ കൈവശമായിരുന്നു ഒരുവിധ എല്ലാ പ്രദേശങ്ങളും ആ ഭാഗത്തെയൊക്കെ.
ദാവീദ് രാജാവിൻ്റെ കൽപ്പനയനുസരിച്ച് പ്രജകളെല്ലാം നല്ല ഭൂമി നോക്കി, ഏറ്റവും നല്ല ഭൂമി നോക്കി തിരഞ്ഞെടുക്കാൻ പോയി. അങ്ങനെ തെരഞ്ഞെടുത്ത് അവസാനം രാജാവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, രാജാവേ, ഞങ്ങളൊരു സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്, ഏറ്റവും നല്ല സ്ഥലം അത്, ദൈവത്തിന് ബലിയർപ്പിക്കാനായിട്ട് ഏറ്റവും നല്ല സ്ഥലം ഞങ്ങൾ കണ്ടതിൽ അവിടെ വന്ന് ബലിയർപ്പിച്ചാലും. ദാവീദ് വളരെ സന്തോഷമായി, തൻ്റെ പ്രജകളെ തൻ്റെ ആഗ്രഹം പോലെ ഒരു സ്ഥലം കണ്ടെത്തിയല്ലോ. ആ സ്ഥലത്തേക്ക് ബലിയർപ്പിക്കാനായിട്ട് പുറപ്പെടുമ്പോഴാണ് ആ സ്ഥലത്തിൻ്റെ യജമാൻ അറിയുന്നത് ദാവീദ് രാജാവ് തൻ്റെ ദൈവത്തിന് ബലിയർപ്പിക്കാനായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത് എൻ്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലമാണ്. ഇത് കേട്ട ഉടനെ ആ സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ ഓടിയെത്തും ദാവീദ് രാജാവിൻ്റെ അടുത്തേക്ക്. എന്നിട്ട് രാജാവിനോട് പറയും, രാജാവേ, അങ്ങ് പറഞ്ഞതനുസരിച്ച് അങ്ങയുടെ പ്രജകള്, അങ്ങയുടെ സൈനികർ കണ്ടെത്തിയത് എൻ്റെ സ്ഥലം. ഈ സ്ഥലം അങ്ങേക്ക് തരാം, അങ്ങ് ദാനമായെടുത്ത്, അങ്ങ് രാജാവാണ്, അങ്ങൊരു വാക്ക് പറഞ്ഞാൽ പോരെ, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, എന്നെ കാണാൻ വരേണ്ടത് ആവശ്യമൊന്നുമില്ല, ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഞാൻ അങ്ങേക്ക് ഈ സ്ഥലമൊക്കെ തരുമല്ലോ. പക്ഷേ ദാവീദ് രാജാവ് തിരിച്ചൊരു മറുപടി പറയുന്നുണ്ട്, എൻ്റെ ദൈവത്തിന് വിലയില്ലാത്ത ഒരു ബലി ഞാൻ അർപ്പിക്കില്ല. എൻ്റെ ദൈവത്തിന് വിലയില്ലാത്ത ഒരു ബലി ഞാൻ അർപ്പിക്കില്ല. നീ നിന്റെ ഭൂമിയുടെ വില എത്രയാണെന്ന് എന്നോട് പറയാ, ഞാൻ നിനക്ക് അതിൻ്റെ വില തന്നുകൊള്ളാം. ഞാൻ വില കൊടുത്ത് വാങ്ങിയതിന് ശേഷം മാത്രമേ എൻ്റെ ദൈവത്തിന് ഞാൻ ബലിയർപ്പിക്കുകയുള്ളൂ. വിലയില്ലാത്തതൊന്നും എൻ്റെ ദൈവത്തിന് ഞാൻ കൊടുക്കില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ ഈ വിശുദ്ധ തിരുനാളിനെ, വിശുദ്ധ ദിനം നമ്മൾ കൊണ്ടാടുമ്പോൾ, വിശുദ്ധരെ വണങ്ങുമ്പോൾ, എൻ്റെ ദൈവത്തിന് വിലയില്ലാത്തതൊന്നും ഞാൻ കൊടുക്കില്ല എന്ന് തീരുമാനിക്കേണ്ട ദിവസം കൂടിയായത്. എൻ്റെ ദൈവത്തിന് വിലയുള്ളത് കൊടുത്തേ പറ്റൂ. എൻ്റെ സമയമായിക്കോട്ടെ, എൻ്റെ സമ്പത്തായിക്കോട്ടെ, എൻ്റെ ആരോഗ്യമായിക്കോട്ടെ, ആദ്യം വില കൊടുക്കേണ്ടത് ദൈവത്തിനാണെന്നുള്ള തിരിച്ചറിവിൽ നിന്ന് വേണം നമ്മൾ ഈ തിരുനാൾ ആഘോഷിക്കാനായിട്ട്. ഈ തിരുനാളിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളുടെ ഉറവിടം ഏതാന്ന് ചോദിച്ചാല് അത് വിശുദ്ധ ബലിയാണ്. തിരുനാളിനെ ഏറ്റവും അർപ്പിക്കപ്പെടേണ്ട ആഘോഷമാക്കേണ്ടത് ഈ വിശുദ്ധ ബലിയാണ്. ഈ വിശുദ്ധ ബലിയിലേക്ക് ആകർഷിക്കുന്നതായിരിക്കണം നമ്മുടെ എല്ലാ ഭൗതികമായ അലങ്കാരങ്ങളും അതുപോലെ തന്നെ വാദ്യമേള ഘോഷങ്ങളൊക്കെ. ഇതിനെ മറന്നുകൊണ്ടാകരുത് നമ്മുടെ പുറത്ത് വില കൊടുക്കേണ്ടത്. ആദ്യം വില കൊടുക്കേണ്ടത് ഈ അൾത്താരയിലാണെന്ന് നമ്മൾ ചിന്തിക്കണം. ഇവിടെ നിന്ന് ആരംഭിക്കുകയും ഇവിടെ നിന്ന് അവസാനിക്കുകയും വേണം. അൾത്താരയാണ് നമ്മുടെ ജീവിതത്തിന്റെ ആരംഭവും അവസാനവും. അതിൻ്റെ ഏറ്റവും ഉറവിടമാണ് ഈ വിശുദ്ധ കുർബാന എന്നുള്ളത്. പ്രിയമുള്ളവരെ, ഈ വിശുദ്ധ കുർബാനയോട് എൻ്റെ മനോഭാവം എന്താണെന്ന് നമ്മൾ തിരിച്ചറിയണേ.
വിശുദ്ധരാരും വിശുദ്ധ കുർബാനയെ അവഗണിച്ചിട്ടല്ല വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തത്. ജീവിക്കുന്ന സക്രാരി എന്നൊക്കെ, ചലിക്കുന്ന സക്രാരി എന്നൊക്കെ പരിശുദ്ധ അമ്മയെ വണങ്ങുന്നുണ്ടെങ്കിൽ, ആ സക്രാരി ഇന്നും നമ്മുടെ ഇടയിൽ വസിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ആദരിക്കണം പ്രിയമുള്ളവരെ. വില കൊടുത്തിട്ട് വേണം വിശുദ്ധ ബലിയിലേക്ക് വരാനായിട്ട്. പക്ഷെ നമുക്കൊക്കെ എവിടെയൊക്കെയോ പാളിച്ചകൾ പറ്റുന്നില്ലേ എന്ന് ചിന്തിച്ച് നോക്കണം നമ്മുടെ ജീവിതത്തിലെ. വിശുദ്ധ കുർബാനയ്ക്ക് എനിക്കുള്ള മനോഭാവം എന്താണെന്ന് നമ്മൾ ചിന്തിച്ച് നോക്കിയിട്ടുണ്ട്. പലപ്പോഴും നമുക്കറിയാം, നോട്ടീസൊക്കെ വളരെ ഭംഗിയായിട്ട് അച്ചടിച്ചിട്ടുണ്ട്, വളരെ വൃത്തിയായിട്ട് സമയമൊക്കെ കൊടുത്തിട്ടുണ്ട് നമ്മൾ. പക്ഷെ നമ്മൾ ഇത് നേരം വൈകി വരാനുള്ള ലൈസൻസ് ആയിട്ടാണ് പലപ്പോഴും തോന്നുക. കൃത്യമായിട്ട് സമയം കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പൊ ഏകദേശമൊക്കെ അച്ഛൻ്റെ പ്രസംഗം കഴിയുമ്പോഴേക്ക് എത്തിയാൽ മതി, സമാധാനം സന്തോഷത്തോടു കൂടിയൊക്കെ നമുക്ക് ലൈസൻസ് കിട്ടിയിട്ടുണ്ട്. കാരണം നോട്ടീസിൽ അച്ചടിച്ചിട്ടുണ്ടല്ലോ, നമ്മൾ കുർബാന കറക്റ്റാണ്, അപ്പോൾ പത്ത് മണിക്കാണെങ്കിൽ പത്തരയ്ക്ക് എത്തിയാൽ മതി. അപ്പോഴേക്കൊക്കെ ഒരു സമാധാനമായി, ആൾക്കാരൊക്കെ ഒന്ന് സിറ്റിംഗ് ആയി നമുക്ക് സ്വസ്ഥമായിട്ടിരിക്കാവുന്ന രീതിയിലാണ് നമ്മൾ പലപ്പോഴും കുർബാനയ്ക്ക് വരാം. പക്ഷേ നമ്മൾ ഇതേ സാധനം, ഇതേ ഒരു വിശുദ്ധ കുർബാനയെ തള്ളിക്കൊണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ, ഈ അടുത്ത് എൻ്റെ കൂട്ടുകാരൻ എയർപോർട്ടിൽ പോകാനിടയായി. നമുക്കറിയാം, മൂന്ന് മണിക്കൂർ മുമ്പെങ്കിലും എയർപോർട്ടിൽ പോകണം. നമ്മൾ ആരെങ്കിലും പന്ത്രണ്ട് മണിക്ക് എയർപോർട്ട്, ചിലപ്പോൾ അരമണിക്കൂർ വൈകിയാൽ ആ കാലാവസ്ഥ അത്ര പന്തികേടുണ്ട് എന്ന് വിചാരിച്ചിട്ട് നാല് മണിക്ക് ഫ്ലൈറ്റിൽ പോകേണ്ടതിന് നാലരയ്ക്ക് പോയിട്ട് നിൽക്കുന്ന വല്ലവരും ഉണ്ടാവും? ഒരാളും പോലും ഉണ്ടാവില്ല. ഏറ്റവും ആദ്യം നമ്മൾ അതിനെ ഒരുങ്ങി മൂന്ന് മണിക്കൂർ പറഞ്ഞാൽ അതിന് മുൻപേ ഒരു പക്ഷെ നമ്മളവിടെ ചെന്ന് നമ്മുടെ തട്ട് ബാഗ് മുട്ടൊക്കെ നോക്കി വെയിറ്റൊക്കെ നോക്കി അത്രയും മനോഹരമായിട്ട് നമ്മളൊക്കെ പാസ്പോർട്ടൊക്കെ വിസയൊക്കെ തലേദിവസം നോക്കണ കണ്ട വെപ്രാളാവും. എടുത്തു വെച്ചു എന്ന് പറഞ്ഞാലും നമ്മൾ വീണ്ടും മൂന്ന് നാലും പ്രാവശ്യം തുറന്നു നോക്കും, സാധനം അതിൻ്റെ ഉള്ളിലുണ്ടോ ഉള്ളിലുണ്ടോ എന്നുള്ളത്. എത്ര ഒരുങ്ങിയിട്ടാണ് നമ്മൾ പോകാം. ഇനിയൊരു തിയേറ്ററിൽ പോയി നോക്കിയൊക്കെ സിനിമയ്ക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആരെങ്കിലും ഹാഫ് ടൈം ആയിട്ട് കയറി പോവോ? അഞ്ച് മിനിറ്റ് നേരത്തെ ഇരുന്ന് പോപ്കോണൊക്കെ വാങ്ങി അല്പം എ സി ഒക്കെ ഓക്കെ ആണെന്നൊക്കെ നോക്കി പതുക്കെ സെറ്റപ്പായിട്ട് നമ്മൾ സിനിമയ്ക്ക് ശാന്തമായിട്ട് ഒരു ശല്യവുമില്ലാതെ നമ്മൾ ഇരുന്ന് പോകും. ഒരു കുഴപ്പവുമില്ല. എത്ര സമയമാണെങ്കിലും നമ്മൾ വളരെ ഇൻട്രസ്റ്റ് ആയിട്ട് നമ്മൾ ഇരുന്ന് പോകും. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾക്ക് എടുത്ത് നോക്കിയാലും ഇപ്പൊ കല്യാണം മാമുദിസര സീസണായി തുടങ്ങി ക്രിസ്മസ് കഴിഞ്ഞപ്പോൾ അപ്പൊ കാണാൻ വെപ്രാളുണ്ട്. ഇപ്പൊ എല്ലാം ഡ്രസ് കോഡല്ലേ, ചക്കൻ്റെ വീട്ടുകാർക്ക് ഒരു ഡ്രസ്സ്, പെണ്ണിൻ്റെ വീട്ടുകാർക്ക് ഒരു ഡ്രസ്സ്. വളരെ രസമായിട്ട് കാണാനൊക്കെ കല്യാണത്തിന് പോകുമ്പോൾ ഒക്കെ മാമോദിസയ്ക്ക് ഇപ്പൊ നല്ല രസമാണ്. എല്ലാവരും ഓരോ ഡ്രസ് കോഡ്. പെണ്ണിൻ്റെ വീട്ടുകാർ പച്ചയാണെങ്കിൽ ചക്കൻ്റെ വീട്ടുകാർ ചിലപ്പോൾ ചോപ്പയായിരിക്കും. വളരെ മനോഹരമായിട്ട് നല്ല ഡ്രസ് കോഡിലൊക്കെ എടുക്കാൻ പോകും. ഞാനൊക്കെ ചിലപ്പോഴൊക്കെ പോകാനിടയായിട്ടുണ്ട്.
രണ്ട് മൂന്നും ദിവസം വരെ നീണ്ടു പോയിട്ടുണ്ടായി ഈ ഡ്രസ്സ്. കാരണം ഒരു തുണി കഷ്ണം പിടിച്ചു ചെല്ലും, ഇതേപോലത്തെ തുണി തന്നെ വേണം ചേട്ടാന്ന് പറയും കടയിൽ ചെന്നിട്ട്. എളുപ്പമല്ല തുണി എടുക്കാൻ പോയി കഴിഞ്ഞാൽ. പ്രത്യേകിച്ച് അമ്മച്ചിമാരെ കുറ്റം പറയല്ല കേട്ടോ, കാരണം നിങ്ങൾ അത്രയും സൂക്ഷ്മതയോടുകൂടി തുണി എടുക്കുന്നവരാ. ഇതേപോലത്തെ തുണി തരണേ ചേട്ടാന്ന് പറഞ്ഞിട്ട് പെണ്ണിൻ്റെ വീട്ടുകാരായിക്കോട്ടെ ചെക്കൻ്റെ വീട്ടുകാർ, നമ്മൾ എത്ര സമയം വേണമെങ്കിലും അവിടെ ചെലവഴിക്കും, ഒരു കുഴപ്പവും നമുക്കില്ല. അതുപോലെ തന്നെ മറ്റു പല നമുക്കാവശ്യമുള്ള, ഇനി പെരുന്നാളിന് ഇറച്ചി വാങ്ങാൻ പോയി കഴിഞ്ഞാൽ പുലർച്ചെ എഴുന്നേറ്റ് പോകുന്നവരെ കണ്ടിട്ടുണ്ട്. ആദ്യം പോയിട്ട് തലേദിവസം രണ്ടു ദിവസമൊക്കെ മുമ്പ് പോയിട്ട് അപ്പച്ചന്മാരൊക്കെ വരി നിന്ന് നല്ല ഇറച്ചി നോങ്ങി വാങ്ങി വെക്കും. ഒരു കുഴപ്പവുമില്ല, നമുക്കറിയാം അത് എൻ്റെ ആവശ്യമാണ്. നല്ല ഡ്രസ്സ് എടുക്കണം, നല്ലതിന് വേണ്ടി പോകണം, സിനിമ നന്നായിട്ട് ആസ്വദിക്കണം, വിരുന്നുകാർക്ക് നല്ല ഭക്ഷണം കൊടുക്കണം, നമുക്ക് എവിടെയൊക്കെ ആവശ്യങ്ങളുണ്ടോ എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ നമ്മൾ കൃത്യസമയത്ത് എത്തിയിരിക്കും. അതിന് മുൻപേ നമ്മൾ പോയിരിക്കും. ഒരു കുഴപ്പവും നമ്മുടെ ജീവിതത്തിൽ പറ്റിയിട്ടില്ല. പക്ഷേ എൻ്റെ ദൈവത്തിൻ്റെ ബലിയോട് എൻ്റെ സമീപനം എന്താണ് നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? എൻ്റെ ദൈവത്തിൻ്റെ ബലിയോട് എൻ്റെ സമീപനം എന്താണ് നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ട്? എവിടെയാണോ ഞാൻ കോംപ്രമൈസ് ചെയ്യാൻ പാടില്ലാത്തത് അവിടെയല്ലേ നമ്മൾ ഏറ്റവും കൂടുതൽ കോംപ്രമൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നെ സൃഷ്ടിച്ച് എനിക്ക് വേണ്ടി എല്ലാ സന്തോഷങ്ങളും നൽകിയവന്റെ മുൻപിൽ ഈ ലോകത്തിന്റെ സന്തോഷത്തിന് വേണ്ടി ഈ വിശുദ്ധ ബലിയെ നമ്മൾ മാറ്റി വെക്കുന്നുണ്ടോ എന്ന് ചിന്തിച്ചു നോക്കണേ പ്രിയമുള്ളവരെ. എൻ്റെ സന്തോഷത്തിന് ഏറ്റവും കൂടുതൽ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മതി, കോംപ്രമൈസ് ചെയ്യുക നമ്മുടെ ദൈവത്തിന്റെ കാര്യത്തിലായിരിക്കും. ഒരു കുഴപ്പവും പറ്റിയെന്ന് വരില്ല ചിലപ്പോൾ. അത്രയും രസമായിട്ട് നമ്മൾ ന്യായീകരിച്ചുകൊണ്ട് അടുത്ത കുമ്പസാരത്തിൽ പറഞ്ഞാൽ പോരെ എന്ന് പറഞ്ഞ് നമ്മൾ തള്ളി മാറ്റി വെക്കുന്നവരാണ് നമ്മൾ ഏറ്റവും കൂടുതൽ. പ്രിയമുള്ളവരെ, ഒന്ന് ഓർക്കണേ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആരെയാണോ ഉപേക്ഷിക്കാൻ പാടില്ലാത്തത് അവനെയാണോ നമ്മൾ ആദ്യം ഉപേക്ഷിച്ച് മാറ്റി നിർത്തുന്നത് എന്ന് ചിന്തിക്കേണ്ട കാലഘട്ടമായത്. വിശുദ്ധ ബലിയെ സ്നേഹിക്കാതെ നമ്മൾ ഒരു ദിവസം പോലും കടന്നു പോകരുതേ. ഈ അൾത്താരയെ സ്നേഹിക്കാതെ, ഈ അൾത്താരയെ വണങ്ങാതെ നമ്മൾ ഒരിക്കലും ജീവിതത്തിലേക്ക് കടന്നു പോകരുത്. നമുക്ക് എങ്ങനെയൊക്കെ പറ്റുമോ അത്രമാത്രം വിശുദ്ധ കുർബാനയെ സ്നേഹിച്ചവനെ സമയത്തിന്റെ പേരിൽ വിശുദ്ധ കുർബാനയെ തള്ളി മാറ്റരുത്. എൻ്റെ സൗകര്യത്തിന് വേണ്ടിയിട്ട് എൻ്റെ ദൈവത്തിന് ദൈവം എനിക്ക് തന്ന ബലിയായത് തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ഈ ലോകത്തെ സ്നേഹിച്ച് അനുഗ്രഹിച്ച് തൻ്റെ പുത്രനെ നൽകിയ പിതാവിൻ്റെ അനുസ്മരണം കൂടിയായത്. ചുമ്മാ അർപ്പിക്കുന്ന ബലിയല്ല കേട്ടോ ഇത്. കാലിത്തൊഴുത്ത് മുതൽ കാൽവരി വരെ സ്വന്തം ജീവൻ വില കൊടുത്തതിന്റെ അനുസ്മരണമാണ് ഓരോ വിശുദ്ധ ബലിയെങ്കിലും. ആ വിശുദ്ധ ബലി അവിടെ പൂർത്തിയായത് എനിക്ക് വേണ്ടിയുള്ള സ്നേഹമാണ്, നമ്മൾ മറന്നു പോകരുത്. എനിക്ക് വേണ്ടിയിട്ട് തമ്പുരാൻ ഈ മൂന്ന് മണിക്കൂറോളം വന്ന് കുരിശിൽ കിടന്ന് പിടഞ്ഞ് പിടഞ്ഞ് അവസാന തുള്ളി രക്തം പോലും കൊടുത്തുകൊണ്ട് ബലി അർപ്പിച്ചിട്ടുണ്ടെങ്കിലേ ആ ദൈവത്തിന് വേണ്ടി ഒരു തുള്ളി വിയർപ്പെങ്കിലും ഒഴുക്കാനായിട്ട് എനിക്ക് പറ്റണേ പ്രിയമുള്ളവരെ. രക്തത്തുള്ളി ഒന്നും വേണ്ട, ഒരു തുള്ളി വിയർപ്പെങ്കിലും ഈ ബലിയിൽ പങ്കെടുക്കുമ്പോൾ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട്, ഇവിടെ ഇരിക്കുമ്പോൾ ഇത്ര ആൾക്കൂട്ടങ്ങളുള്ളപ്പോൾ വിയർത്തതിൻ്റെ ഫലമായിട്ട് എൻ്റെ ദൈവത്തിന് ഒരു തുള്ളി വിയർപ്പെങ്കിലും ആത്മാർത്ഥമായിട്ട് കൊടുക്കാനായിട്ട് പ്രിയപ്പെട്ട ദൈവജനമേ നമുക്ക് പറ്റിയാൽ അതിന് വില കൊടുക്കുന്നവനാ ഈ ദൈവം. ഒരു തുള്ളി, നമ്മുടെ വിയർപ്പ് തുള്ളിക്ക് പോലും വില കൽപ്പിച്ചു തരുന്ന തമ്പുരാന്റെ ബലിയിൽ നമ്മൾ പങ്കുചേരുമ്പോൾ ഈ ബലിയെ വിട്ടിട്ട് നമ്മൾ മറന്നു പോകരുതേ. എല്ലാ ആഘോഷങ്ങൾക്കും അപ്പുറം എൻ്റെ ബലിയെ ആഘോഷമാക്കാനായിട്ട് നമ്മൾ പഠിച്ചേക്കണേ പ്രിയമുള്ളവരെ. ഈ വില കൊടുത്ത് ബലിയർപ്പിക്കാൻ തയ്യാറാകുമ്പോഴാ നമ്മൾ ദൈവത്തിൻ്റെ വിശുദ്ധരോടൊപ്പം ഈ തിരുനാൾ ആഘോഷമായി നമ്മൾ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ തിരുനാളൊക്കെ കടന്നു പോകുന്നേ, അവസാനം കഴിഞ്ഞല്ലോ എന്ന് മാത്രമാകും. ഓരോ തിരുനാളും കഴിഞ്ഞു പോകാനുള്ളതല്ല, ദൈവാനുഗ്രഹത്തിൻ്റെ കുടുംബത്തിലെ ആരംഭമായിരിക്കണം ഓരോ തിരുനാളുകളും. ഓരോ തിരുനാളുകളും കഴിയുമ്പോഴും എൻ്റെ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ഒഴിവ് നീർച്ചാലുകൾ ഒഴുകുന്നതായി മാറണം. നീർച്ചാലുകൾ അടയ്ക്കുന്നതല്ല, നീർച്ചാലുകൾ തുറക്കുന്നതാകണം ഓരോ തിരുനാളുകളും നമ്മുടെ ജീവിതത്തിൽ. അതിൽ നമ്മൾ വിശുദ്ധ ബലിയെ സ്നേഹിക്കണേ, ദൈവത്തിന് വില കൊടുക്കണം. നമ്മുടെ സമയമായിക്കോട്ടെ, ആരോഗ്യമായിക്കോട്ടെ, സമ്പത്തായിക്കോട്ടെ, അത് ദൈവത്തിന് കൊടുക്കാനായിട്ട് നമ്മൾ പഠിക്കണം. ഒരു ഇടവകയിലെ ഒരു സമയത്ത് പള്ളിപ്പണിയുള്ള ഒരു ഇടവകയാണ്. അപ്പം എൻ്റെ വികാരിയച്ഛൻ പറഞ്ഞു, നമുക്ക് ഈ പ്രാവശ്യം നോമ്പുകാല ചെപ്പ് പിരിവ് വേണ്ട. നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ട് പള്ളിയിൽ വരുമ്പോൾ സമ്പത്തിൻ്റെ കാര്യം, പിരിവിൻ്റെ കാര്യമാണെന്ന് അച്ഛന്മാർക്ക് നന്നായിട്ടറിയാം. പക്ഷെ ചില സമയത്ത് നമുക്ക് പിരിക്കാണ്ടിരിക്കാൻ പറ്റില്ല ചില കാര്യങ്ങളൊക്കെ. ഇതൊക്കെ നമ്മുടെ ദൈവജനത്തിൻ്റെ പൈസ കൊണ്ട് വളരുന്നതല്ലേ. അപ്പോൾ അച്ഛൻ പറഞ്ഞു, പള്ളിപ്പണിയൊക്കെയല്ലേ, നോമ്പുകാല പരിത്യാഗ ചെപ്പ് നമുക്ക് ഈ ദേവാലയത്തിനോട് പണിയോട് ചേർന്ന് എല്ലാവരും ഒരുപാട് കഷ്ടപ്പെടുന്നവരല്ലേ, ഒരു കൊച്ചിടവകയാണ്, വളരെ ബുദ്ധിമുട്ടൊക്കെ ഉള്ളതാണ്. അപ്പം നമുക്ക് അത് വേണ്ട, എന്നാലും ഇങ്ങനെ പൊക്കോട്ടെ എന്ന് പറഞ്ഞു അച്ഛൻ. ഓക്കെ എന്ന് പറഞ്ഞു. അപ്പം ആരും നമ്മൾ സാധാരണഗതിയിൽ വീട്ടിലേക്ക് ചെപ്പ് ഇട്ടാലേ ആലോചിക്കുള്ളൂ ചെപ്പിൽ എന്തെങ്കിലും ഇടണമെന്ന്, ഇല്ലെങ്കിൽ വളരെ സന്തോഷമായി നമുക്കെല്ലാവർക്കും. അങ്ങനെ ഞങ്ങൾ വിചാരിച്ച് ഞങ്ങൾ ഒന്നും പറയാനും പോയില്ല, ഒന്നും ചെയ്യാനും പോയില്ല. നോമ്പ് കാലത്ത് കാരുണ്യപ്രവൃത്തി ചെയ്യണം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് തരുന്നത് ഇഷ്ടമുള്ളത് തരാം, നമ്മൾ അതുകൊണ്ട് പറ്റുന്നത് ചെയ്യുമെന്ന് പറഞ്ഞോളൂ. ഞങ്ങൾ നോമ്പുകാലമൊക്കെ കഴിഞ്ഞപ്പോൾ പ്രതീക്ഷയൊന്നും തെറ്റിയൊന്നുമില്ല, എല്ലാവരും സന്തോഷത്തോടെ ഇരുന്നു. പള്ളിപ്പണി ആയതുകൊണ്ട് അച്ഛന്മാർ പറഞ്ഞതുകൊണ്ട് വേണ്ട എന്നിച്ചിരുന്നു അതൊക്കെ. പക്ഷേ ആദ്യത്തെ നോമ്പുകാലത്തെ പ്രതിയോഗം കഴിഞ്ഞപ്പോൾ പ്രതിയോഗത്തിനിടയ്ക്ക് ഒരു അമ്മച്ചി കയറി വന്നു. പെട്ടെന്ന് കൈക്കാരനെ വിളിച്ചു കൊണ്ടുപോയി. എന്നിട്ട് അമ്മച്ചി ഇത്രയും മുതൽ മെഡിസിൻ്റെ മരുന്ന് കുപ്പിയുടെ മറ്റേ കടലാസ് പെട്ടിയുണ്ട്, ചെറുതുള്ളൂ. എന്നിട്ട് അമ്മച്ചി ആ കൈക്കാരനോട് പറയാൻ പറഞ്ഞു, അച്ഛനോട് പറഞ്ഞോളൂ, ഇതാണ് എൻ്റെ നോമ്പുകാല പരിത്യാഗത്തിൻ്റെ ചെറിയൊരു ദശാംശം എന്ന് പറഞ്ഞു. ഈ മാസത്തിൽ ഈ നോമ്പിൽ എനിക്ക് കൊടുക്കാൻ ഇത്രയേ ഉള്ളൂ, ഇത് അച്ഛൻ്റെ ഒന്ന് കൊടുത്തേക്ക്, അവിടെ വെച്ചേക്കെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ കൈക്കാരൻ പ്രതിയോഗത്തിനിടയ്ക്ക് വന്ന് എന്നോട് തന്ന, അച്ഛാ ഇതൊരു അമ്മച്ചി തന്നതാ, നോമ്പുകാല ചെപ്പിൻ്റെ ഭാഗമായിട്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, കൈക്കാരൻ നമ്മളത് കൊടുത്തിട്ടില്ലല്ലോ, നമ്മളിനി വാങ്ങണം അത്. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ ഒരു അമ്മച്ചി തന്നിട്ടുണ്ട്, അതെന്ത് വേണം, ആ നീ വാങ്ങി വെക്ക്, നമുക്ക് പിന്നീട് ആലോചിക്കാമെന്ന് പറഞ്ഞു. മീറ്റിംഗൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അതിൽ അറുപത്തിരണ്ട് രൂപയെ അമ്പത് പൈസയുണ്ട്. ഒരു അമ്മച്ചി എൺപത്തിനാല് എൺപത്തിരണ്ട് വയസ്സുണ്ട്. ആ അമ്മച്ചിയുടെ വയ വീട്ടിൽ അമ്മച്ചി മാത്രമേ ഉള്ളൂ. അമ്മച്ചിയെ സഹായിക്കുന്നത് ആ യൂണിറ്റിലുള്ളവരും ആ നാട്ടിലുള്ളവരും എല്ലാവരും ഒരുമിച്ച് സഹായിക്കുന്ന, അല്ലാണ്ട് അമ്മച്ചി പണിക്ക് പോയിട്ട് അമ്മച്ചിക്ക് മക്കളില്ല. എല്ലാവരും കൂടി എന്തെങ്കിലുമൊക്കെ തരും, അന്നത്തെ ഭക്ഷണം കൊടുക്കും, അതിൻ്റെ മരുന്ന് കിട്ടും, അങ്ങനെയൊക്കെ ജീവിക്കുന്ന ഒരു അമ്മച്ചി വന്നിട്ട് ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, ഇതൊന്നും വേണമെന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ അമ്മച്ചി വന്ന് തന്നു. അമ്മച്ചി വന്ന് തന്നത് പറയാ അറുപത്തിരണ്ട് രൂപ അമ്പത് പൈസയുണ്ട്. അറുപത്തിരണ്ട് കോടിയേക്കാൾ വിലയുള്ളതാണതെന്ന് ഞാൻ തിരിച്ചറിഞ്ഞ നിമിഷം. ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും അപ്പുറത്തെ വീട്ടിൽ ആശ്രയിക്കേണ്ട അമ്മച്ചി മെഡിസിന് ഡോക്ടറെ കണ്ടാലും മരുന്ന് വാങ്ങണമെങ്കിൽ ഏതെങ്കിലും ആൾക്കാരുടെ അടുത്ത് പോയിട്ട് മോനെ മരുന്ന് തരൂ എന്ന് പറഞ്ഞ് ആവശ്യപ്പെടേണ്ട അമ്മച്ചി അതിൽ നിന്ന് മിച്ചം പിടിച്ചിട്ട് തന്നുകൊടുക്ക, അച്ഛാ ഇത് നോമ്പുകാലത്തിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് ഇത്രമാത്രം ദൈവത്തിന് വേണ്ടി ഉള്ളത് ഉള്ളു നിറഞ്ഞു കൊടുക്കുന്ന ഒരു അമ്മച്ചിയെ കണ്ടപ്പോഴുണ്ടല്ലോ വളരെ വിഷമം തോന്നി. ഞാനൊക്കെ എന്ത് കൊടുക്കുന്നുണ്ടെന്ന് ചിന്തിച്ചു പോയതാ, ഞാനൊക്കെ എന്ത് കൊടുക്കുന്നുണ്ടെന്ന് ചിന്തിച്ചു പോയതാ. നമുക്ക് ഭക്ഷണത്തിന് കുറവില്ല, ബാക്കി കാര്യങ്ങൾക്കൊന്നും നമുക്കധികം കുറവില്ല. എല്ലാവർക്കും അവരുടേതായ പരിമിതികൾ ജീവിക്കുമ്പോൾ നമ്മൾ ആ പരിമിതികളെ ദൈവത്തിന്റെ മുമ്പിൽ ന്യായീകരണങ്ങളാക്കി മാറ്റുമ്പോഴും ഇതിനെല്ലാം അവകാശമുണ്ടായിരുന്നിട്ടും ഒന്നും മിണ്ടാതെ ആ അമ്മച്ചി തനിക്ക് കിട്ടിയത്, ഞാൻ പോകുന്നവരെയും ആ അമ്മച്ചി ഇതേപോലെ മരുന്ന് ടപ്പയിലാക്കിയിട്ട് എനിക്ക് തന്നിട്ടുണ്ട്. കണ്ണുനീരോട് കൂടിയേ ഞാനത് വാങ്ങിയിട്ടുള്ള അമ്മച്ചിയുടെ കയ്യിൽ നിന്ന്. അത്രമാത്രം അമ്മച്ചി തരുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ നാട്ടില് നമ്മുടെ ചുറ്റുവട്ടത്ത് ജീവിക്കുന്ന ഒരു അമ്മച്ചി തരുമ്പോൾ അത്രമാത്രം ദൈവത്തെ സ്നേഹിച്ച് തൻ്റെ ഉള്ളത് ഉള്ളതേ വേണ്ടോന്നേ, ദൈവത്തിനില്ലാത്തതൊന്നും വേണ്ട. നിനക്ക് പതിനായിരം രൂപ ശമ്പളം കിട്ടുന്നുണ്ടെങ്കിൽ ആ പതിനായിരം രൂപയും ദൈവത്തിന് വേണ്ട. നിനക്കുള്ളറിഞ്ഞ് പത്ത് രൂപ കൊടുക്കാൻ പറ്റുന്നുണ്ടോ? മനസാക്ഷി കുത്തില്ലാതെ എൻ്റെ ദൈവത്തിന് കൊടുക്കാൻ പറ്റുന്നുണ്ടോ? അത് മതി.
അത്രേ വേണ്ടോ ദൈവത്തിന്. നമ്മുടെ മനസാക്ഷി കുത്തില്ലാതെ ദൈവത്തിന് കൊടുക്കാൻ പറ്റുന്ന ഒരു രൂപയ്ക്ക് ഒരു കോടിയേക്കാൾ വില കൽപ്പിക്കുന്ന ഈ തമ്പുരാന്റെ മുൻപിലാ ഞാനും നിങ്ങളൊക്കെ ഇരിക്കുന്നതെന്ന് പ്രിയജനമേ മറന്നു പോകല്ലേ. നമ്മൾ ഒരുക്കുന്ന ഓരോ മിനിറ്റിനും വില തരാത്തവനല്ല ദൈവം. ഇവിടെ ഇരുന്ന് നിങ്ങൾ ഇരുന്ന് കാല് കഴച്ചാലും ഇരുന്ന് മുഷിഞ്ഞാലും ദൈവത്തിന്റെ മുൻപിലാണെന്നുള്ള ബോധ്യം ദൈവത്തിനുണ്ട്. എൻ്റെ ജനം എൻ്റെ ഭവനത്തിൽ വന്നിരിക്കുന്നുണ്ടെങ്കിലേ അതിന് വില കൊടുക്കാൻ അറിയുന്നവനാ നമ്മുടെ ദൈവം. പ്രിയമുള്ളവരെ, ഉള്ളത് ഉള്ളറിഞ്ഞ് കൊടുത്താൽ മതി. അതിനേക്കാൾ കൂടുതലൊന്നും ദൈവത്തിന് വേണ്ടാട്ട. നിങ്ങളുടെ ജീവിതമോ രക്തസാക്ഷി മരിക്കണമെന്നൊന്നും പറയില്ല ദൈവം. പക്ഷെ ദൈവം പറയുന്നുണ്ട്, നിനക്കുള്ളത് അതിൽ നിന്നൊരു പങ്കെങ്കിലും എനിക്ക് മനസാക്ഷി കുത്തമില്ലാതെ കുറ്റബോധമില്ലാതെ കൊടുക്കാൻ പറ്റുന്നുണ്ടോ എന്നുള്ളതാ. അത് നമ്മുടെ വിശുദ്ധ ബലിക്കുള്ള സമയമായിക്കോട്ടെ, ആരോഗ്യമായിക്കോട്ടെ, ഒഴിവുകഴിവ് പറയരുത് ദൈവജനമേ. ഞാനൊക്കെ എൻ്റെ ഇടവകയിലിരുന്ന പിള്ളേരോട് അല്ലെങ്കിൽ ചേച്ചിമാരോടൊക്കെ പറയും, നിങ്ങൾ മക്കളെ കൊണ്ടുവാ, കുഞ്ഞു മക്കളെ ദേവാലയത്തിലേക്ക് കൊണ്ടുപോവാ, അവരിവിടെ കിടന്ന് ഓടി നടന്നോട്ടെ, ഒരു കുഴപ്പവുമില്ല. ഞാൻ പറയും, എൻ്റെ ബലിക്ക് ഓടി നടന്നാലും കുഴപ്പമില്ല, ഇനി വിളക്ക് പൊട്ടിച്ചാലും കുഴപ്പമില്ല, ഡ്രസ്സ് പിടിച്ച് വലിച്ചാലും കുഴപ്പമില്ല. കാരണം അവർ ദൈവത്തിൻ്റെ മുൻപിൽ ഓടി നടക്കണം. അവർ ദൈവത്തിൻ്റെ ആലയത്തിൽ കടന്നോ കിടന്നോ എങ്ങനെ വേണമെങ്കിലും ഓടിയിട്ട് വളരണം. അത് ദൈവാനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങളാ. ഇവിടെ നമ്മൾ കുഞ്ഞുങ്ങളെ തടയരുത്. അപ്പോഴൊക്കെ ചിലപ്പോഴൊക്കെ അമ്മച്ചിമാര് പറയാറുണ്ട്, അച്ഛാ അത് ശരിയാവില്ല, ഞങ്ങൾക്ക് പങ്കെടുക്കാൻ പറ്റില്ല, അവർക്കും പങ്കെടുക്കാൻ പറ്റില്ല, നാട്ടുകാർക്കും പങ്കെടുക്കാൻ പറ്റില്ല. ചിലപ്പോഴൊക്കെ സത്യമാണെന്ന് തോന്നും ചിലപ്പോഴൊക്കെ. പക്ഷേ ഇതേ കുഞ്ഞുങ്ങളെയും കൊണ്ടിട്ട് നമ്മൾ എത്ര റിസപ്ഷനാ പോയിരിക്കാറ്, എത്ര കല്യാണങ്ങളൊക്കെ നമ്മൾ പോയിട്ടുള്ളത്, അവിടെ ഒന്നും ഒരു കുഴപ്പവുമില്ല. അച്ഛൻ കുറ്റപ്പെടുന്നതല്ല കേട്ടോ, നമ്മൾ ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ പലതും ഇങ്ങനെ കോംപ്രമൈസ് കോംപ്രമൈസ് ചെയ്ത് പോകരുതേ. ഈ തിരുനാളിനെ ഉള്ളറിഞ്ഞ് നമ്മൾ ദൈവത്തിന് വില കൊടുത്തേക്കണേ. നമ്മുടെ മക്കളെ ദേവാലയത്തിലേക്ക് കൊണ്ടുവരണേ. മക്കളെ പോയിക്കോ, ഞങ്ങളെ പ്രാർത്ഥിച്ചോളാം എന്ന് പറയുന്ന നല്ല മാതാപിതാക്കളുണ്ട്, നല്ലതാ. പക്ഷേ നമ്മളോടൊപ്പം മുട്ടുകൾ മടക്കുമ്പോൾ നമ്മുടെ മകനും മകളും മുട്ട് മടക്കുന്നുണ്ടോ എന്ന് കൂടി ശ്രദ്ധിക്കാനുള്ള ഉത്തരവാദിത്വം കൂടി നമ്മൾ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. പ്രിയ മാതാപിതാക്കളെ, കുഞ്ഞുമക്കളെ ഒത്തിരിയേറെ നമ്മൾ റീൽസ് കാണുന്നവരാ, ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്ന, ഒരു മടുപ്പുമില്ല. പക്ഷേ ഒരു അഞ്ച് മിനിറ്റെങ്കിലും എൻ്റെ ദൈവത്തിന്റെ മുമ്പിൽ നോക്കിയിരിക്കാൻ പഠിച്ചാൽ മതി. ആഘോഷമായ ഒരു പ്രാർത്ഥനകളും മറ്റതൊന്നും വേണ്ടെന്നല്ല, പക്ഷേ നമ്മൾ ആദ്യം ഈ കുരിശിലേക്കൊന്ന് ചുമ്മാ നോക്കിയിരിക്കാൻ പഠിക്കണേ.
പ്രാർത്ഥിക്കാൻ പറ്റിയില്ലെങ്കിലും ആ ദൈവത്തോട് നമ്മൾ പറയണം, ദൈവമേ എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലോ, മടുപ്പ് തോന്നുന്നു. എന്നിട്ട് അവിടെ ഇരിക്കും ഒരു അഞ്ച് മിനിറ്റെങ്കിലും, വേറെ ഒന്നും വേണ്ട ദൈവത്തിന്. ഒരു അഞ്ച് മിനിറ്റ് ആ കുരിശിന്റെ മുമ്പിലേക്ക് നോക്കിയിരുന്ന് നോക്കിയേ. ഈ ദേവാലയത്തിന് മുമ്പിലൂടെ പോകുമ്പോഴൊന്ന് കുരിശ് വരച്ച് നോക്കിയേ. പണ്ടൊക്കെ അപ്പാപ്പൻ അമ്മായുടെ കൂടെ പോകുമ്പോൾ ബസ്സിലൊക്കെ പോകുമ്പോൾ പള്ളി കണ്ടാൽ കുരിശ് വരച്ചില്ലെങ്കിൽ തലമൊരു കിണുക്ക് കിട്ടുന്ന ഭാഗ്യമുണ്ടായിരുന്നു. പക്ഷെ ഇന്നങ്ങനെ അധികം കാണാറില്ല. നല്ല നല്ല അപ്പാപ്പന്മാരും അമ്മമാരും പഠിപ്പിച്ചത് കൊണ്ടാ ഇന്ന് ഈ കുർബാനയ്ക്ക് ഞാനും നിങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നത്. നമ്മൾ ദൈവത്തിന് വില കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അഭിമാനിക്കണം. എനിക്ക് നല്ലൊരു അപ്പാപ്പനുണ്ടായിരുന്നു, ഒരു അമ്മാമ്മയുണ്ടായിരുന്നു, ഒരു അപ്പനുണ്ട്, ഒരു അമ്മയുണ്ട് വിശ്വാസം പകർന്ന് തന്നത്. പക്ഷേ എൻ്റെ മക്കൾക്കും പേരക്കുട്ടികൾക്കും എനിക്കിത് പകർന്നു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടോ? എനിക്ക് നല്ല അപ്പാപ്പനുണ്ടായിരുന്നത് പോലെ, എനിക്ക് നല്ല അമ്മാമ്മയുണ്ടായിരുന്നത് പോലെ, എനിക്ക് നല്ല അപ്പനുണ്ടായിരുന്ന പോലെ, അമ്മയുണ്ടായിരുന്ന പോലെ, വിശ്വാസം പകർന്നു കൊടുക്കുന്നവരുണ്ടായിരുന്നത് പോലെ എനിക്ക് പറ്റിയിട്ടുണ്ടോ? എൻ്റെ ദൈവത്തിന് വില കൊടുക്കാൻ പറ്റിയിട്ടുണ്ടോ എന്ന് ചിന്തിച്ച് നോക്കണേ പ്രിയമുള്ളവരെ. ദൈവത്തിൻ്റെ മുമ്പിൽ ഒരു കണ്ണീരും വൃഥാവിലാവില്ലട്ടോ. ദൈവത്തിൻ്റെ മുമ്പിൽ ഒരു കണ്ണീരും വൃഥാവിലാവില്ലട്ടോ. നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചേക്കണേ, നമ്മുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചേക്കണേ. അതിന് വില കൊടുക്കേണ്ട സ്ഥലം ഈ അൾത്താരയ. എത്രമാത്രം ഈ അൾത്താരയോട് ചേർന്നിരിക്കാൻ പറ്റുമോ അത്രയും ചേർന്നിരിക്കണേ. മരിക്കുമ്പോൾ ദൈവത്തിൻ്റെ മുമ്പിൽ പറയാൻ പരാതി വേണമെങ്കിൽ ഒറ്റ പരാതിയെ ഞാൻ പറയാറുള്ളൂ, ദൈവമേ നിന്റെ ഈ ബലിപീഠത്തെ സ്നേഹിച്ച് എനിക്കിനിയും മതിയായിട്ടില്ല. ഒരൊറ്റ പരാതിയെ ദൈവത്തിന് മുമ്പിൽ പാടുള്ളൂ. എൻ്റെ ദൈവമേ നിന്റെ ബലിപീഠത്തെ സ്നേഹിച്ച് എനിക്ക് മതിയായിട്ടുള്ള, നിന്റെ ബലിക്ക് വില കൊടുത്ത് എൻ്റെ ജീവിതം ഇനിയും തീർന്നിട്ടില്ല എന്ന് പറയുന്നതായിരിക്കണം നമ്മുടെ ഏക പരാതി. പ്രിയമുള്ളവരെ, ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്ക് പറയണം, എനിക്ക് ഇത്രയേ തരാൻ പറ്റിയിട്ടുള്ളെങ്കിലും അത് മതി ദൈവത്തിന്. പ്രിയമുള്ളവരെ, ഉള്ളത് ഉള്ളറിഞ്ഞ് കൊടുക്കാനായിട്ട് പഠിക്കണം. അത് തന്നെയാണ് ലാസർ പുണ്യാളനും തൻ്റെ അവസ്ഥയിൽ നിന്നുകൊണ്ട് ഒന്നിനും പരാതി പറയാതെ ദൈവത്തെ അർപ്പിച്ചതാ. പരിശുദ്ധ അമ്മ പറഞ്ഞു, ഇതാ നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ, എനിക്കൊന്നും തരാനില്ല, നീ പ്രവർത്തിച്ചാൽ മതി. സെബസ്ത്യാനോസ് പറഞ്ഞു, മരിച്ചാലും നിനക്ക് വേണ്ടിയാണ്, അതിനു വേണ്ടി എന്ത് വില കൊടുക്കാനും തയ്യാറാണെന്ന് പറഞ്ഞ് അമ്പുകളേറ്റ് തുള്ളി രക്തം ചിന്തി മരിച്ചവനാണ് സെബസ്ത്യാനോസ്. ആ വിശുദ്ധരുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഇത് ഈ തിരുനാൾ എൻ്റെ കുടുംബത്തിലെ ദൈവാനുഗ്രഹത്തിൻ്റെ നീർച്ചാലുകൾ തുറക്കുന്നതായി മാറാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.